യുവാവിനെ കൂറ്റൻ തിമിംഗലം വിഴുങ്ങുന്നു, ഉടൻ തന്നെ തിരിച്ചു തുപ്പുന്നു.
ഒരു അഞ്ചോ ആറോ സെക്കൻഡേ വായ്ക്കുള്ളിൽ വെച്ചുള്ളൂ. അപ്പോഴത്തേക്കും മനസ്സിലായി ഇത് തന്റെ ഇരയല്ലാന്ന് മനസ്സിലായപ്പോൾ തന്നെ തിരിച്ചു തുപ്പുകയും ചെയ്തു.
ഈ റബ്ബർ പോലത്തെ ഏതോ പച്ചക്കറിയാണെന്നാ തോന്നണേ.
രക്ഷപ്പെട്ടെന്ന് വിശ്വസിക്കാൻ പോലും കുറേ നേരത്തേക്ക് യുവാവിന് കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം.
ആ യുവാവിന്റെ സ്ഥാനത്ത് ഞാൻ വല്ലതായിരുന്നെങ്കിൽ പേടിച്ചിട്ട് എന്തെങ്കിലും ഉറപ്പായിട്ടും സംഭവിച്ചു പോയേനെ. ന്റെ പേര് ആഡ്രിയാൻ എന്നാണ്. ആഡ്രിയാനും ആഡ്രിയാന്റെ പിതാവും കൂടി കയാക്കിങ്ങിനൊക്കെ ഇങ്ങനെ സമുദ്രത്തിൽ സ്ഥിരം പോകുന്ന ആൾക്കാരാണ്.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ?
കാണുമ്പോൾ തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. വിഴുങ്ങി വിഴുങ്ങുക, അതിനുശേഷം തുപ്പുക, വീണ്ടും ആ മനുഷ്യൻ ജീവിക്കുക, ഇതൊന്നും കേട്ടിട്ട് വിശ്വസിക്കാനാകുന്നില്ല. എന്താ
நான் சாகணும்னா அதை நான் தான் முடிவு பண்ணணும்.
തിമിംഗലങ്ങൾ കൊന്നിട്ടുണ്ട്. അത് വേറൊരു ടൈപ്പ് ഓഫ് തിമിംഗലമാണ്. കില്ലർ തിമിംഗലം എന്നൊക്കെ പറയുന്ന ഓർക്ക പോലുള്ള തിമിംഗലങ്ങളാണ് എന്തെങ്കിലും ഒരു അബദ്ധം വച്ചാൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
യുവാവിന്റെ മനസാന്നിധ്യവും എടുത്തു പറയേണ്ടത് തന്നെയാണല്ലേ ആതിര?
എന്താണെന്ന് അറിയില്ല. ഉറപ്പായി.
സാധാരണ ഭയപ്പെടുകയാണ് പതിവ്, അതാണ് സ്വാഭാവികമായും ഉണ്ടാകുന്നത്. പക്ഷെ അവിടെയാണ് ഈ യുവാവ് ജാഗ്രതയോടുകൂടി ഇരുന്നത്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? സാഹചര്യങ്ങൾ.